ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur. Alleppey Kannur express train നാൽപ്പത് മിനിറ്റോളം വൈകിയതും നിലമ്പൂർ ട്രെയിൻ ഷൊർണൂരിൽ നിന്ന് പോയതും നിലമ്പൂർ ഭാഗത്തേക്ക് പോകേണ്ട നൂറുകണക്കിന് യാത്രക്കാർ ഷൊർണൂരിൽ കുടുങ്ങാൻ കാരണമായി. കുടുങ്ങിയ യാത്രക്കാർ റെയിൽവേ സ്റ്റേഷൻ മാനേജർക്ക് മുമ്പിൽ പ്രതിഷേധിച്ചു. തിങ്കളാഴ്ച വൈകിട്ട് ഏഴ് നാൽപ്പത്തിയേഴിനാണ് ആലപ്പി കണ്ണൂർ എക്സ്പ്രസ് ട്രെയിൻ ഷൊർണൂർ എത്തേണ്ട സമയം. തിങ്കളാഴ്ച ട്രെയിൻ എത്തിയത് എട്ട് ഇരുപത്തിയഞ്ചിനായിരുന്നു. എട്ട് പത്തിന് പുറപ്പെടേണ്ട നിലമ്പൂർ ട്രെയിൻ സമയത്തെടുക്കുകയും ചെയ്തതോടെയാണ് യാത്രക്കാർ പെരുവഴിയിലായത്.
എം പി ബില്ല് രാജ്യസഭയിലും ലോക്സഭയിലും പാസ്സാക്കണമെങ്കിലേ അരമണിക്കൂർ ഞങ്ങൾക്ക് ലേറ്റ് ആക്കാൻ അറിയാം ആ ട്രെയിൻ. അത് ഞങ്ങൾക്ക് അറിയാം. അല്ല സാറേ, പത്ത് ഞാൻ കണ്ണൂർ ആലപ്പുഴ എക്സ്പ്രസ് അല്ലേ ലേറ്റ് ആയത്? ഞങ്ങളല്ലല്ലേ ലേറ്റ് ആയത്? പിന്നെ
പിന്നെ ഒരു പത്ത് വർഷമില്ലാത്ത പ്രശ്നമാണ് ഇപ്പൊ വരുന്നത്, ഒരു മൂന്ന് ദിവസമായിട്ട്. അതെന്തുകൊണ്ടാ? പത്ത് വർഷമായിട്ട് ഈ ബസ് രണ്ട് വണ്ടി ഓടുന്നുണ്ട് ഇവിടെ. ടൈമിലും മാറ്റം വന്നിട്ടില്ല.
കണ്ണൂർ ആലപ്പി എക്സ്പ്രസിൽ വന്നിറങ്ങിയ പ്രായമായ സ്ത്രീകളും കുട്ടികളും വിദ്യാർത്ഥികളും ഉൾപ്പെടെ പിന്നീട് ബസ്സുകളിലും സ്വകാര്യ വാഹനങ്ങളിലുമായാണ് ലക്ഷ്യസ്ഥാനത്തെത്തിയത്. കൂടുതൽ പേരും രാത്രി വൈകിയെത്തുന്ന വഴിക്കടവ് ബസ്സിനെ ആശ്രയിച്ചു. കുറച്ചുപേർ പുലർച്ചെ മൂന്നിനെത്തുന്ന രാജ്യറാണിക്കാണ് പോയത്. കണ്ണൂർ ആലപ്പി എക്സ്പ്രസ് വൈകിയതോടെ യാത്രക്കാരിൽ പലരും ഷൊർണൂർ സ്റ്റേഷനിലേക്ക് ഫോണിൽ ബന്ധപ്പെട്ടെങ്കിലും ഫോൺ എടുത്തില്ലെന്നും യാത്രക്കാർ പറഞ്ഞു.
ഒരു K S R T C schedule ചെയ്തത്. അപ്പോൾ ഞങ്ങൾക്ക് ഇതുമായിട്ടൊരു ബന്ധമില്ല. ഈ പോയ ട്രെയിനായിട്ട് ഞങ്ങൾക്ക് ബന്ധമില്ല. കാരണം അത് അതിൻ്റെ ഇവിടുന്ന് തൃശ്ശൂരോ തിരുവനന്തപുരം ഡിപ്പാർട്ട്മെൻറ്റാണ് അത് നോക്കണത്. ഈ കാര്യമായിട്ട് ഞങ്ങൾക്കൊരു ബന്ധമില്ല. നിങ്ങളിപ്പോൾ ഞങ്ങളോട് പരാതിപ്പെട്ടിട്ട് ഒരു കാര്യമില്ല. ഞങ്ങൾക്ക് ഇതിലൊന്നും ചെയ്യാൻ കഴിയില്ല. ഒരു എം എൽ എ മന്ത്രിയോ ഇതിലാരെങ്കിലും ഒരാൾ ഇടപെട്ടാലേ ചെയ്യാൻ കഴിയുള്ളൂ. ഞങ്ങൾ ഇത്രയും ആൾക്കാർ, ഈ കാണുന്ന ആൾക്കാർ മുഴുവൻ ഇന്ന് രാത്രി ഇവിടെ അല്ലെങ്കിൽ തങ്ങേണ്ടി വരും. കാരണം ഞങ്ങൾക്ക് ഇനിയൊരു ബസ് മിസ്സായാലും പെരിന്തൽമണ്ണ എത്തിയാലും അവിടുന്ന് നിലമ്പൂർ ഭാഗത്തേക്ക് ബസ്സില്ല. ഇത്രയും ഇതാ അവിടെ ഒരു കുട്ടിയൊക്കെ ഉണ്ട്, ഞങ്ങളപ്പോൾ ഒരു ചെറിയ കുട്ടിയൊക്കെ ഉണ്ട്. ഈ കുട്ടി വരെ ഇന്ന് ഇവിടെ നിൽക്കേണ്ടി വരും. ഞങ്ങൾ ഇത്രയും ആൾക്കാർ എന്താ ഓപ്ഷൻ ഇല്ലാതെ നിൽക്കുക. ഇനി മൂന്ന് മണിക്കേറ്റ് വരുന്ന ആ ട്രെയിനിന് മാത്രമേ ഞങ്ങൾക്കൊരു ഓപ്ഷനുള്ളൂ.
കണ്ണൂർ ആലപ്പി എക്സ്പ്രസ് ട്രെയിൻ എത്തിയതിന് ശേഷമാണ് പലപ്പോഴും നിലമ്പൂർ ട്രെയിൻ പുറപ്പെടുക. കണക്ഷൻ വണ്ടി അല്ലെങ്കിലും യാത്രക്കാർക്ക് ഏറെ ഗുണം ചെയ്യുന്ന ട്രെയിനുകളാണിത്. യാത്രക്കാരെല്ലാം നിലമ്പൂരിലേക്കുള്ള ടിക്കറ്റ് ഉൾപ്പെടെ എടുത്തായിരുന്നു ഷൊർണൂരെത്തിയത്. നിലമ്പൂരിലേക്ക് ട്രെയിൻ പോയാൽ പിന്നീട് യാത്രാ സൗകര്യങ്ങളൊന്നുമില്ല. എപ്പോഴെങ്കിലും എത്തുന്ന K S R T C bus മാത്രമാണ് ആശ്രയം.
ഓടിയാണ്ട് പിടിക്കാൻ പറ്റുള്ളൂ ആ ട്രെയിൻ. പിന്നെ അതിന്റെ ഇടയ്ക്ക് ടിക്കറ്റ് എടുക്കാൻ തീരെ സമയമില്ല.
എന്നാൽ തന്നെ പ്രായമായ ഒരു കുട്ടികളെ സഞ്ചിയും പിടിച്ചൊക്കെ ഓടി നോക്കി.
അപ്പൊ അതുകൊണ്ട് തന്നെ എല്ലാവരും മുൻകൂട്ടി മുൻകൂട്ടി ടിക്കറ്റ് എടുത്തിട്ട് ഞങ്ങൾ വണ്ടി കയറുള്ളൂ ആ കണ്ണ- ആലപ്പുഴ കണ്ണൂർ എക്സ്പ്രസ്സിൽ.
ടിക്കറ്റിന്റെ വിവരങ്ങളൊക്കെ അവിടെ കാണിക്കുകയും ചെയ്യുന്നുണ്ട്.
അല്ലാതെ ഞങ്ങൾക്ക് വേറെ നിവർത്തില്ല.
പരാതിയിൽ ഞങ്ങൾ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്.
ഇതൊക്കെ ഒരു ഇരുപത്തഞ്ച് വർഷം മുന്നത്തെ ആചാരമാണ്. ഇത്ര അഡ്വാൻസ്ഡ് ആയിട്ട് ഇവർക്ക് ഇത്ര ബോധമില്ലാന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യാനാ?
അതാണ്.
ടിക്കറ്റ് എടുത്ത യാത്രക്കാർ റെയിൽവേ സ്റ്റേഷൻ മാനേജരോട് ബസ് കണ്ടെത്തി തരാനും ആവശ്യപ്പെട്ടു.
അല്ല സാറേ, ഈ കുട്ടീനെ നമ്മൾ എത്ര നേരം നിർത്തും? സാറേ, ഈ കുട്ടീനെ നമ്മൾ എത്ര നേരം നിർത്തും?
ഇതിന് നമുക്ക് ബസ്സുമില്ല, ഇതിന് നമുക്ക് ബസ്സുമില്ല സാറേ. നമുക്ക് എന്തെങ്കിലും ഒരു ഓപ്ഷൻ റെഡിയാക്കി തന്നാൽ മതി. ഇതിനിപ്പോ നമുക്ക് ബസ്സില്ല, ട്രെയിനില്ല. ഇന്നല്ല, സാറേ, ഈ കഴിഞ്ഞ തലയാഴ്ച ഇയാൾ തന്നെയാണ് ഇവിടെ വന്ന് പറഞ്ഞത്. ആ സാറ് പറഞ്ഞു ചെയ്തു, ഇയാളെ കണ്ടിട്ടുണ്ട്. പക്ഷെ ഇതുകൊണ്ട് ഇവിടെ മാറ്റം വരില്ല. ഇയാൾ.
എന്നാൽ യാത്രക്കാർക്ക് ഒരു സൗകര്യവും ലഭിച്ചില്ല. ദീർഘദൂര യാത്ര കഴിഞ്ഞെത്തിയ സ്ത്രീകൾ ഉൾപ്പെടെയുള്ളവർ വീടെത്താനാവാതെ സ്റ്റേഷനു മുമ്പിൽ തളർന്നിരിക്കുകയായിരുന്നു. അതേസമയം കണക്ഷൻ ട്രെയിൻ ഇല്ലെന്നും സമയം ക്രമീകരിക്കാൻ ഉന്നത ഇടപെടൽ നടത്തേണ്ടതുണ്ടെന്നുമാണ് റെയിൽവേ അധികൃതരുടെ വിശദീകരണം.
Navakerala electronics branch, second floor, Koppans outlet mall, main road, Shoranur.